ഹായ് ഹലോ എല്ലാവർക്കും എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ കുറച്ച് പ്ലാന്റുകളൊക്കെ ആയിട്ടാണ് കേട്ടോ സെയിൽ വന്നിരിക്കുന്നത്. എല്ലാത്തിന്റെയും പ്ലാന്റ് റേറ്റ് ഇതാ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ യെല്ലോ കൊങ്ങണയുടെ ഒരു പ്ലാന്റ് 25 രൂപ, തെച്ചിയുടെ പ്ലാന്റ് 25 രൂപ. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാത്തിന്റെയും റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് കൂടുതൽ വന്നേക്കുന്നത്. പിന്നെ കുറച്ച് ബോൾസത്തിന്റെയൊക്കെ കട്ടിങ്ങുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് റൂട്ടഡ് പ്ലാന്റ് ഒരെണ്ണം 30 രൂപയാണ് റേറ്റ്. 15 റൂട്ടഡ് പ്ലാന്റ് എന്ന് എഴുതിയിരിക്കുന്നത് 15 എണ്ണം കയ്യിലോട്ട് സ്റ്റോക്കുണ്ട് എന്നുള്ള രീതിക്കാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചില്ല. നമ്മുടെ അച്ചിമിനാസിന്റെ പ്ലാന്റ് 30 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ ലക്കി ബാമ്പു കട്ടിങ് 10 രൂപ. ഒരു കാലത്ത് ഇത് ഞാൻ അന്വേഷിച്ച് നടന്നൊരു പ്ലാന്റ് പിന്നെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെയും ഒഴിവാക്കിയാൽ മതി എന്നോർത്തിരുന്ന ഒരു പ്ലാന്റായിരുന്നു കേട്ടോ ലക്കി ബാമ്പു. അവരുടെയൊക്കെ ഭയങ്കര ഇതായിരുന്നല്ലോ, മറ്റേ കുപ്പിയിലിട്ട് വെച്ചിട്ട് ബീറൂപ്പിയൊക്കെ എന്തോരം അന്വേഷിച്ചായിരുന്നു കിട്ടുന്നിടത്ത് വഴിയിൽ നിന്നെല്ലാം ഞാനൊക്കെ പെറുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അത്രയൊരു താല്പര്യം എന്തോ അതിനോടില്ല. ഇനി ഇത് കുറച്ച് കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിന്റെയും കട്ടിങ്ങിന്റെ റേറ്റും കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ ആയിട്ട് തനി നാടൻ പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. പിന്നെ ഈ പ്ലാന്റിന്റെ ഒന്നും റേറ്റ് തീരുമാനിക്കുന്നത് ഞാനല്ല, നമുക്ക് റേറ്റ് എഴുതി ഇട്ട് തരുന്നു, നമ്മളത് അപ്ലോഡ് ചെയ്യുന്നു എന്ന കാര്യം മാത്രമല്ല കേട്ടോ. അപ്പോൾ പൊതുവേ ഒരു കാര്യം പറയാം, നമ്മുടെ ചാനലിലെല്ലാം കൂടുതൽ റേറ്റ് കുറഞ്ഞ ചെടികളാണ് വരാറുള്ളത്. കാരണം കൂടുതൽ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നതും ആ ഒരു വിലയാണ്. ഇതൊരു സാധാരണക്കാരുടെ ചാനലാണ്, അതുകൊണ്ട് ഒരുപാട് വലിയ റേറ്റിലുള്ള പ്ലാന്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സെയിലായി പോകില്ല കേട്ടോ. അത് ഞാൻ ആദ്യമേ എല്ലാവരോടും പറഞ്ഞേക്കാം. നമുക്കറിയാം കേട്ടോ, ഒരാളൊരു വീഡിയോ തരുമ്പോൾ ഇതിന്റെ അകത്ത് ഏതൊക്കെ പ്ലാന്റ് ഇപ്പം അറിയാം കേട്ടോ, എനിക്കറിയാം, ഏകദേശം ഒരു ഐഡിയ ഉണ്ട് ഏത് പ്ലാന്റ് സെയിലായി പോയത് പോകില്ല, ഈ റേറ്റിലത് പോകുമോ ഒക്കെ നമുക്ക് ഏകദേശം അറിയാം കേട്ടോ. പക്ഷേ ചിലത് പോകുകയും ചെയ്യും. ഇപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ആണെങ്കിലും നല്ല സെയിൽ പോകുന്നുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിന്റെ വെറൈറ്റീസിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സെയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് ഉള്ളവരൊക്കെ അതുപോലെ തന്നെ 10 മണി, ഇതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന പ്ലാന്റുകളാണ് 10 മണിയൊക്കെ. കാരണം ഇപ്പോൾ ഒരുപാട് പേരുടെ കയ്യിൽ 10 മണിയുടെ കളക്ഷൻ കുറഞ്ഞു പോയിട്ടുണ്ട്. കാരണം കനത്ത മഴയും വെയിലും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ 10 മണി അങ്ങ് കുറഞ്ഞു പോയിട്ടുണ്ട്. ഇത് റോസിന്റെ കട്ടിങ് 20 രൂപ. ഇനി കുറച്ച് നാടൻ സിംഗിൾ പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. കട്ടിങ്ങെല്ലാം ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. 2-3 കളറാണ് കട്ടിങ് ഉള്ളൂ കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് പേര് പറയുക, അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ ചെയ്താൽ മതി. അതിന് നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, ഞാൻ നമ്പറിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.